2026 മകയിരം നക്ഷത്രക്കാർക്ക് ശക്തമായ വളർച്ചയുടെയും പരിവർത്തനത്തിൻ്റെയും വർഷമാണ്. ഗ്രഹങ്ങളുടെ നീക്കങ്ങൾ ഈ വർഷത്തെ ഫലങ്ങളെ നിർണ്ണയിക്കുന്നതാണ്. ഈ കാലയളവിൽ വ്യക്തിപരമായ ഉൾക്കാഴ്ചകൾക്കൊപ്പം വലിയ ലോക മാറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. സ്ഥിരവും ദൃഢവുമായ പരിശ്രമം ഈ വർഷം ഇരട്ടി ഫലം നൽകും. തൊഴിൽ, സാമ്പത്തികം, കുടുംബം എന്നീ മേഖലകളിൽ കൃത്യമായ പുരോഗതി ഉണ്ടാകുന്നതാണ്. ആന്തരിക വളർച്ചയ്ക്കും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ഈ വർഷം വഴി തുറക്കുന്നതാണ്. 2026 നിങ്ങൾക്കൊരു സാധാരണ വർഷമല്ല, മറിച്ച് മാനവരാശിയെ വളർച്ചയിൽ ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. ഗ്രഹങ്ങളുടെ സവിശേഷമായ വിന്യാസങ്ങൾ ഭൗതികമായ പുരോഗതിക്കും ആന്തരികമായ വളർച്ചയ്ക്കും ഒരുപോലെ വഴിയൊരുക്കുന്നതിനായി ജ്യോതിഷ വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. മകയിരം നക്ഷത്രക്കാർക്ക് 2026 ഒരു പരീക്ഷണമോ വെല്ലുവിളിയോ എന്നതിലുപരി വളർച്ചയുടെയും നേട്ടങ്ങളുടെയും ഒരു മഹത്തായ അവസരമാണ്. ഈ വർഷം കഠിനാധ്വാനം, ക്ഷമ, ആത്മീയ ഉൾക്കാഴ്ച എന്നിവ ഉപയോഗിച്ച് വിജയിക്കാനാകും. ഓർക്കുക, ഗ്രഹങ്ങളുടെ സ്വാധീനം ഒരു വഴികാട്ടി മാത്രമാണ്. നിങ്ങളുടെ തീരുമാനങ്ങളും കർമ്മങ്ങളുമാണ് ജീവിതത്തെ നിർണ്ണയിക്കുന്നത്. 2026-ലെ സാധ്യതകളെ തിരിച്ചറിഞ്ഞ് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ചതും ഫലപ്രദവുമായ ഒരു വർഷമാക്കി മാറ്റാൻ സഹായിക്കുന്നതായിരിക്കും.